കൈയടിച്ച് സ്വീകരിക്കുക. ഒരു പുറത്ത് മുസാഫിർ റിംഗ് സലീം. ഈ പടക്കളത്തിന് സമ്മാനിക്കുന്ന പാലക്കാടിന്റെ മഞ്ഞ പടയാളികൾ വടക്കന്റെ കാട് വേലിക്കാട് മണ്ണാർക്കാട് പാലക്കാട്. മറുപുറത്ത് ജയ്സൽ മുനീർ സ്പോൺസേഴ്സ് കൂട്ടായ്മ മലപ്പുറം സ്പോൺസർ ചെയ്യുന്ന മലപ്പുറത്തിന്റെ നീലപ്പടയാളികൾ റോയൽ സെവൻസ് മണ്ണഴിക്കളം. പരാജയപ്പെട്ടാൽ പടക്കളത്തിലെ മുപ്പത്തിമൂന്നാം സ്ഥാനക്കാരായി കളിക്കളത്തോട് വിട പറയും. വിജയിച്ചാൽ വീണ്ടും ലൂസേഴ്സ് പൂൾ പോരാട്ടങ്ങളിലൂടെ കടന്നുപോകും. ആവേശത്തിന്റെ തീരം തൊട്ട പോരാട്ടങ്ങളിലേക്ക് പരസ്പരം കൊണ്ടും കൊടുത്തുമെല്ലാം അടങ്ങാത്ത പകയുടെ ഒടുങ്ങാത്ത കണക്കുകൾ തീർത്ത പതിനാല് കായിക താരങ്ങൾ. പത്തരമാറ്റ് പോരാട്ടം ഈ കളിത്തട്ടകത്തിന് സമ്മാനിക്കാൻ കമ്പക്കളരിയിലെ പൊന്നും വിലയുള്ള മിന്നും താരങ്ങൾ പോരാട്ട വീര്യം കൊണ്ട് വിജയം നേടി വിജയം കൊണ്ട് വീരേതിഹാസം രചിക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ ഈ പടക്കളത്തിലേക്ക് എത്തിച്ചേർന്ന പതിനാല് പടനായകന്മാർ. ആവേശത്തിന്റെ തീരം തൊട്ട് ഈ പടക്കളത്തിൽ നിന്നും മത്സര തട്ടകത്തിൽ ഊടും പാവും നെയ്തെടുത്ത് പടയോട്ടങ്ങളുടെ തീരത്തേക്ക് ആരാധ്യമെന്ന ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം തേടി പട നയിച്ച് കയറി പോകുന്ന പതിനാല് ചാമ്പ്യൻ പടയാളികൾ വിജയതീരത്തിന്റെ മൂന്നടിയിലേറെ കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് ആവേശത്തിന്റെ തീരത്തേക്ക് വടക്കന്റെ കാട് വേലിക്കാട് ഒരു വിജയ തീരത്തേക്ക് ചുവട് വെക്കുന്നു എങ്കിൽ മറുപുറത്ത് ജിതേഷും കൂട്ടാളികളും റോയൽ സെവൻസ് മണ്ണഴിക്കളം അവസാന അടിയിൽ നിന്നൊരു തിരിച്ചുപോക്കിന് വേദിയൊരുക്കാൻ ഒരു ഉറച്ചവർ. എന്നാൽ വിജയതീരത്തേക്ക് ലീഡുകൾ തങ്ങൾക്ക് അനുകൂലമാക്കി ഒൻപതേ മുക്കാൽ അടിയും കടന്ന നവാസ് തിരുവിഴാംകുന്നിന്റെ.